നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതിയ റോഡ് കൈപ്പടമുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നലെ പെയ്ത മഴയിൽ ഇവിടെ കാണയും തോടുമൊക്കെ നിറഞ്ഞൊഴുകി എല്ലാവരുടെയും വീടുകളിലേക്കും വെള്ളം കയറിയിരിക്കുകയാണ്. ഇന്നലെ എത്ര മണിയോടുകൂടിയാണ്?
ഒരു 8:30 മണിയോടുകൂടി മഴ സ്റ്റാർട്ട് ചെയ്ത്. ഒരു രക്ഷയില്ലായിരുന്നു. ആ മഴ അങ്ങാട് ഒരു 3.5-4 മണിക്കൂറടുക്കെ തകർത്ത് പെയ്ത്. പെയ്തോടുകൂടി ഈ തോടും റോഡും ഇത് കാണയും ഇതെല്ലാം എങ്ങനെയാണെന്ന് എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. എവിടെ കാലെടുത്ത് വെച്ച് ഏതിലേക്കാണ് വീണേന്ന് പോലും അറിയാൻ പറ്റില്ല. അമ്മാതിരി നിറഞ്ഞ് കവിഞ്ഞാണ് ഇവിടെ ഒഴുകിയത്. വീടുകളിലൊക്കെ വെള്ളം കയറി. ഞങ്ങളുടെ വീട് കുറച്ച് പൊക്കിയതായതുകൊണ്ട് സ്റ്റെപ്പ് വരെയും കയറി. തോട്ടിൽ വരുന്ന വേസ്റ്റ്, തോടിൻ്റെ അവസ്ഥയെന്ന് പറയണില്ലേ പരിതാപകരമാണ്. കാരണം എല്ലായിടത്തു നിന്ന് കുപ്പിയും മാലിന്യവും എല്ലാം വന്ന് നിറഞ്ഞ് അങ്ങനെ പായൽ പോലെ ഇരുന്ന്. തോട് എങ്ങനെ വെള്ളം എടുക്കാനാണ് ഇത്രയും വേസ്റ്റ് ഇങ്ങനെ എന്താ പറയണ തള്ളി തിങ്ങി നിൽക്കണേരുന്നു.
2018 മുതലിവിടെ വെള്ളം കയറുന്നതാണ്. ഞങ്ങളെപ്പോഴും കൗൺസിലറിൻ്റെ അടുത്ത് പറയും, മറ്റേ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയാണ് ഞങ്ങൾ. എല്ലാ വർഷവും പറയും തോട് ക്ലീൻ ചെയ്യണം എന്ന് പറയും. ഇത്തവണ തോട് ക്ലീൻ ചെയ്ത് ഇവിടെ ഒരു വലിയൊരു പാലം ഇട്ടിട്ടുണ്ടല്ലോ, പണിതിട്ടുണ്ട്. അത് നല്ല കാര്യം, പൊക്കി പണിത് ഓക്കെ. അതിൻ്റെ മേലോട്ട് ക്ലീൻ ചെയ്തു. ഞങ്ങൾക്ക് അവിടെ നിന്ന് താഴത്തോട്ടാണ് ക്ലീൻ ചെയ്താലേ താഴത്തോട്ട് വെള്ളം ഇറങ്ങത്തുള്ളൂ. അപ്പോൾ താഴെ മുഴുവൻ ചെളിയും പുല്ലുമായിട്ട് കെട്ടിക്കിടക്കുവാണ്. അപ്പോൾ ഈ വെള്ളം വന്നപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ താഴത്തെ വെള്ളം ബാക്ക് ഫ്ലോ ആയിട്ട് മുകളിലോട്ടൊഴുകി. പിന്നെ അവിടെ നിന്നാണേലും വെള്ളമെല്ലാം ഒഴുകി വന്നു. അപ്പോൾ അതെല്ലാം കൂടി ആയപ്പോഴത്തേക്കും ഭയങ്കര വെള്ളമായി.
ഇതിപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ കയറിയിട്ട് ആരെങ്കിലും അന്വേഷിച്ച് വന്നോ? അധികാരികൾ ആരെങ്കിലും ചോദിച്ചു വന്നോ?
അധികാരി ഞങ്ങളുടെ കൗൺസിലർ അവിടം വരെയും വന്നു. അപ്പോൾ ഇങ്ങോട്ട് കടക്കത്തില്ല വെള്ളമാണ്. അപ്പം ഞാൻ കൗൺസിലറെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പാലത്തിൻ്റെ താഴത്തോട്ട് ക്ലീൻ ചെയ്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു അത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ 19-ാം വാർഡ്, ഞങ്ങൾ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയാണ്. ഇത്രയും വർഷവും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയാണ് പാലത്തിൻ്റെ താഴത്തോട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ താഴെ ക്ലീൻ ചെയ്തില്ല, അവിടെ ചപ്പെല്ലാം ചെളിയും എല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വെള്ളം കയറിയത്. ഒരിക്കലും ഇത്രയും വെള്ളം കയറിയിട്ടില്ല. ഇപ്പം മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും കോർപ്പറേഷനാണെങ്കിലും ചെയ്യുന്നത് എന്താ, കാനകൾ വൃത്തിയാക്കൂല. അവർക്ക് ഫണ്ടില്ല, അതുവരെയും ഫണ്ടില്ല. അത് കഴിയുമ്പോൾ വെള്ളത്തിൽ കൊണ്ടുവന്നിട്ട് എവിടെയിട്ടെങ്കിലും ഒന്ന് മാന്തിയിട്ട് പോകും. അപ്പോൾ ഇച്ചിരി വെള്ളം ഇറങ്ങും. അപ്പോൾ ഞങ്ങളെ വഞ്ചിക്കുക, സത്യം പറഞ്ഞ് ചെയ്യുന്നത് ജനങ്ങളെ വഞ്ചിക്കുക ചെയ്യുന്നത്. ഇന്നത്തെ രാഷ്ട്രീയം മുഴുവൻ ജനങ്ങളെ വഞ്ചിക്കുക. ജനങ്ങൾ വെറും വിഡ്ഢികളാണ്, സത്യമാണ് അത്. കാരണം വോട്ട് ചെയ്യാൻ വരുമ്പോൾ എല്ലാവരും ചിരിച്ച് സന്തോഷിച്ച് ഹൈ ഫൈ പറഞ്ഞ് വരും. അത് കഴിഞ്ഞ് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കൂല.
മഴ ഇപ്പോൾ ഒന്ന് കുറഞ്ഞതിൽ പിന്നെ എല്ലാവരും അവരവരുടെ വീടുകളൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓട ക്ലീൻ ചെയ്യുന്നുണ്ട് മുനിസിപ്പാലിറ്റി. പക്ഷേ ഈ ആളുകൾ വീടുകളിൽ നിന്ന് വന്ന വേസ്റ്റ് ഉണ്ടല്ലോ, ഈ കിറ്റുകളിൽ വന്ന വേസ്റ്റ് ഒഴുകി വന്നിട്ട് ഈ ഓടയിൽ വന്ന് വീണ്ടും ബ്ലോക്ക് ആവാണ്. അങ്ങനെയാണ് വെള്ളം പോകാത്തത്. അല്ല, ഓടയൊക്കെ അന്നും ഇന്നും വെള്ളമൊക്കെ പോയിക്കൊണ്ടിരുന്നു. ഈ ഫ്ലാറ്റിൽ നിന്നൊക്കെ വന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇവിടെയൊക്കെ കൊണ്ട് വേസ്റ്റ് ഇടും. അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഈ ഓടകളൊക്കെ നിറയാണ്, നിറഞ്ഞ് ബ്ലോക്കാവാണ്. വീണ്ടും വന്ന് അടിഞ്ഞിട്ട് ബ്ലോക്കായി കഴിയുമ്പോൾ വെള്ളം പിന്നെ വീണ്ടും മഴ തന്നെ വെള്ളം പോവില്ല. അങ്ങനെയാണ്, അതാണ് പ്രശ്നം.
ഇപ്പോൾ ഇത്രയും പ്രളയ സമയത്ത് പോലും ഇതേപോലൊന്നും ഇവിടെ വെള്ളക്കെട്ടുണ്ടായിട്ടില്ല. ഈ കളമശ്ശേരി മുനിസിപ്പാലിറ്റി, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ അശ്രദ്ധയാണ് ഇത്രയും വെള്ളം ഇവിടെ കെട്ടാൻ കാരണം. ഈ രണ്ടുപേരും കൂടി സഹകരിച്ചായിരുന്നെങ്കിൽ രണ്ട് സൈഡ് തോടുകൾ ക്ലീനാക്കി ഈ വെള്ളം ഒഴുക്ക് കുത്തൊഴുക്ക് മാറ്റായിരുന്നു. അവരാ സമയത്ത് ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ജനങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം. അവർ കഴിഞ്ഞ വർഷം കറക്റ്റായിട്ട് തോട് ക്ലീൻ ചെയ്ത്, അതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ഉണ്ടായില്ല, ഇത്രയും വെള്ളക്കെട്ടുണ്ടായില്ല. ഈ പ്രാവശ്യം അത് ചെയ്തില്ല. അപ്പോൾ അത് ഇനി അടുത്ത വർഷമെങ്കിലും അത് കറക്റ്റായിട്ട് ചെയ്തു പോകണം. അങ്ങനെയാണെങ്കിൽ ഈ വെള്ളക്കെട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം.
എത്ര മണിക്കാ മഴ?
ഇന്നലെ രാവിലത്തെ മഴയാണ് വെള്ളം കയറിയത്. ഈ ഓടയൊക്കെ വൃത്തിയാക്കാൻ വന്നതുകൊണ്ടാണ് കൂടുതലും വെള്ളം കയറാൻ സാധ്യത.
ഈ ഓട ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ്.
ഓട നടക്കുന്നുണ്ട്.
എല്ലാ മഴയിലും ഇങ്ങനെ.
എല്ലാ വേനലും ഇല്ല, കഴിഞ്ഞ കൊല്ലമൊന്നും കയറിയില്ലല്ലോ. ഈ കൊല്ലമാണ് ഇത്രയും കയറിയത്. കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം കയറിയായിരുന്നു, കഴിഞ്ഞ കൊല്ലം ഇല്ലായിരുന്നു, നേരത്തെ വൃത്തിയാക്കിയുണ്ട്. ഇപ്പോൾ ഈ കൊല്ലമാണ് കൂടുതൽ കയറിയത്.
കാണകളും തോടുകളും വൃത്തിയാക്കുന്നത് മാത്രമല്ല, വേസ്റ്റുകൾ കൊണ്ടു ചെന്നിടാനും അവർക്ക് ഒരു സ്ഥലം വേണം.